നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിദേശ സന്ദർശനങ്ങൾ കഴിഞ്ഞ ആ, ഏതാനും കൊല്ലങ്ങൾക്ക് മുമ്പ് വലിയ വിവാദമായിരുന്നു. അദ്ദേഹം വിദേശത്തേക്ക് പോകുമ്പോഴെല്ലാം എന്തിനാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിദേശത്തേക്ക് പോകുന്നത്, വിദേശത്തേക്ക് പോയി ചുറ്റിയടിക്കുക മാത്രമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചെയ്യുന്നത്, അതിലപ്പുറം മറ്റൊന്നുമില്ല, ലോകസഞ്ചാരിയായ പ്രധാനമന്ത്രി എന്നിങ്ങനെയൊക്കെയുള്ള വിശേഷണങ്ങളും വിവാദങ്ങളും ഒക്കെ ഉണ്ടായി. പക്ഷേ ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിദേശത്ത് പോയാൽ അങ്ങനെ ആരും വിമർശിക്കാറില്ല. കാരണം വിദേശ സന്ദർശനങ്ങളെ രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ മുതൽക്കൂട്ടാക്കി മാറ്റിയ ഒരു രാഷ്ട്ര തലവനാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്ന് മാത്രമല്ല, ഇന്ന് ലോകത്തോടൊപ്പം നിൽക്കാൻ ഒരു ഒട്ടനവധി സുഹൃത്ത് രാജ്യങ്ങൾ ലോകമെമ്പാടുമുണ്ട്. അതെല്ലാം ഈ നയതന്ത്രത്തിൻ്റെ ഭാഗമായിട്ട് അല്ലെങ്കിൽ ഈ വിദേശ സന്ദർശനങ്ങളുടെയൊക്കെ ഭാഗമായി കിട്ടിയതാണ്. എന്തായാലും ഒരു രാജ്യവുമായും അടുക്കാതിരിക്കുക, എല്ലാത്തിൽ നിന്നും മാറി നിൽക്കുക എന്ന നയ നയം മാറി എല്ലാ രാജ്യങ്ങളുമായും അടുക്കുക, ഒരു പുതിയ ലോകക്രമം ആ, തയ്യാറാക്കുക എന്ന രീതിയിലേക്ക് മ, ഇപ്പോൾ ഇന്ത്യയുടെ നയതന്ത്രം മാറിയിരിക്കുകയാണ്. മോദിയുടെ വിദേശ സന്ദർശനങ്ങൾ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങളായി മാറുമ്പോൾ തീർച്ചയായും ഇപ്പോൾ ആ വിദേശ സന്ദർശനങ്ങളെക്കുറിച്ചെല്ലാം ജനങ്ങൾ ബോധവാന്മാരാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ നരേന്ദ്രമോദി വിദേശത്ത് പോകുന്നത് പോലെ തന്നെ രാഹുൽ ഗാന്ധിയും വിദേശത്തേക്ക് പോകുന്നുണ്ട്. ഇതിനു മുമ്പ് അമ്മ സോണിയാഗാന്ധിയും വിദേശയാത്രകൾ നടത്തിയിട്ടുണ്ട്. ആ യാത്രകൾ എന്തിനു വേണ്ടിയാണ് എന്നാണ് ഇപ്പോൾ ബി ജെ പി കോൺഗ്രസിനോട് ചോദിക്കുന്നത്. ആ ഒരു അവസരവും ക്ഷണിച്ചു വരുത്തിയത് തന്നെയാണ്. അതായത് ബി ജെ പിക്ക് നേരെ വലിയ ആക്രമണങ്ങൾ, അദാനിയെയും നരേന്ദ്രമോദിയെയും ഒ- ഒരുമിച്ച് ചേർത്തുകൊണ്ട് വലിയ ആക്രമണങ്ങൾക്കാണ് ആ, ഈ കോൺഗ്രസും അതുപോലെ തന്നെ രാഹുൽ ഗാന്ധിയും ഈ പാർലമെൻറ്റ് സമ്മേളന കാലത്ത് തുനിഞ്ഞത്. അതിനെതിരെ വലിയ തിരിച്ചടിയാണ് ബി ജെ പി ഇത്തവണ നൽകിയിരിക്കുന്നത്. ജോർജ് സോറോസും സോണിയ ഗാന്ധിയും തമ്മിൽ എന്താണ് ബന്ധം എന്ന ചോദ്യമാണ് ഇപ്പോൾ ആ, രാജ്യം തന്നെ ചർച്ച ചെയ്യപ്പെടുന്നത്. ആ ചർച്ചയ്ക്കിടയിലാണ് സോണിയാഗാന്ധിയുടെ വിദേശ സന്ദർശനങ്ങൾ കൂടി ചർച്ചയാകുന്നത്. സോണിയാഗാന്ധി ഒരിക്കലും പ്രധാനമന്ത്രി ആയിരുന്നില്ല നിയമപരമായി, ഭരണഘടനാപരമായി. പക്ഷേ അവർ ആ, പിൻവാതിലിലൂടെ അല്ലെങ്കിൽ നിയമവിരുദ്ധമായി ഈ രാജ്യത്തിൻ്റെ പ- തലവിയായി മാറുകയായിരുന്നു. ര- ഈ മൻമോഹൻ സിംഗ് എന്നൊരു പാവ പ്രധാനമന്ത്രിയെ പ്രതിഷ്ഠിച്ച ശേഷം ഒരു സൂപ്പർ പ്രധാനമന്ത്രിയായി ഭരണഘടനാ വിരുദ്ധമായി പത്ത് വർഷം ഇന്ത്യ ഭരിച്ചയാളാണ് ആ, ഈ ആ, സോണിയാഗാന്ധി എന്നുള്ളത്. അതുകൊണ്ട് തന്നെ അവരുടെ വിദേശയാത്രകൾ, അവർ ഒരു എം പി ആണ്, അവരുടെ വിദേശയാത്രകളെല്ലാം ആ, പ്രൈവറ്റ് യാത്രകളാണ്. അതുകൊണ്ട് തന്നെ ആ വിദേശയാത്രകളെക്കുറിച്ചുള്ള വിവരങ്ങളൊന്നും തന്നെ വിവരാവകാശ നിയമപ്രകാരം പോലും ലഭ്യമല്ല എന്നുള്ളതാണ്. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ നിരവധി വിദേശ സന്ദർശനങ്ങൾ സോണിയാഗാന്ധിയും അതുപോലെ തന്നെ രാഹുൽ ഗാന്ധിയും ഒക്കെ നടത്തിയിട്ടുണ്ട്. ഇവർക്കൊന്നും അല്ലെങ്കിൽ ഈ യാത്രകളുടെ വിവരങ്ങളൊന്നും തന്നെ വിവരാവകാശ നിയമം വഴി ഇപ്പോൾ ലഭ്യമല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇതാണ് എന്തുകൊണ്ടാണ് അല്ലെങ്കിൽ എന്തിനു വേണ്ടിയാണ് ഈ സോണിയാഗാന്ധി ഇത്തരത്തിൽ വിദേശയാത്ര നടത്തിയത് എന്ന ചോദ്യം ഇപ്പോൾ ഉയർന്നു വരാൻ കാരണം. കാരണം ജോർജ് സോറോസുമായി അല്ലെങ്കിൽ ജോർജ് സോറോസിൻ്റെ ആ, സ്ഥാപനങ്ങളുമായി സോണിയാഗാന്ധിക്ക് ഉള്ള ബന്ധം ഇപ്പോൾ തെളിവ് സഹിതം ബി ജെ പി ഓരോന്നോരോന്നായി പുറത്തു കൊണ്ടുവരികയാണ്. രാജീവ് ഗാന്ധി ഫൗണ്ടേഷൻ്റെ സ്ഥാപനം, ആ സ്-, ആ, രാജീവ് ഗാന്ധി ഫൗണ്ടേഷൻ സോറോസിൻ്റെ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷനുമായി, ആ, അഫിലിയേറ്റ് ചെയ്ത രീതി, അതിനുശേഷം, ആ, ഈ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷൻ മറ്റ് ചില സംഘടനകൾ ഉണ്ടാക്കുന്നു, ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നു. ആ ഇന്ത്യ വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് രാജ്യ, ഏ, രാ-, സോണിയാഗാന്ധിയുടെയും അന്നത്തെ യു പി എ സർക്കാരിൻ്റെയും പിന്തുണയുണ്ടാകുന്നു. ഇതെല്ലാം ഇപ്പോൾ ഈ അദാനി ബന്ധത്തിൻ്റെ പേരിൽ ഈ നടന്ന ചർച്ചകൾക്ക് മറുപടിയായി ബി ജെ പി കോൺഗ്രസിന് നേരെ തിരിക്കുകയാണ്. എന്തായാലും ബി ജെ പിക്കെതിരെയുള്ള ഒരു പ്രചരണം എന്ന രീതിയിൽ അദാനി വിഷയത്തെ മാറ്റിയ കോൺഗ്രസിന് ഇപ്പോൾ ഈ വിഷയങ്ങളും ഈ തർക്കങ്ങളുമെല്ലാം തിരിഞ്ഞുകൊത്തുകയാണ്. ബി ജെ പി ഉന്നയിക്കുന്ന ഇത്തരം ചോദ്യങ്ങൾക്ക് നേരെ ഇപ്പോൾ ഒളിച്ചോടുകയാണ് സോണിയാഗാന്ധിയും മകൻ രാഹുൽ ഗാന്ധിയും. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.